ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു സെഗ്മെന്റ് തുടങ്ങുകയാണ്. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ചെറിയൊരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് Wholesale ആയിട്ട് മെറ്റീരിയൽ തരുമോ എന്നുള്ളത്. അവർക്ക് ഒരുപാട് പൈസ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ല, ഒരുപാട് പൈസ ഇതിനു വേണ്ടി ഇറക്കാനില്ല താനും. എന്നാൽ കുറച്ചൊക്കെ വാങ്ങിച്ച് ഹോൾസെയിൽ റേറ്റിന് കുറച്ച് മെറ്റീരിയൽസ് വാങ്ങിയിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ഉദ്ദേശിച്ചിട്ട് ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട് ഹോൾസെയിൽ റേറ്റിന് തരുമോ എന്നുള്ളത്. അവരുദ്ദേശിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. പുതിയതായിട്ട് ഒരു ചെറിയ സംരംഭം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക്, അല്ലെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ വാങ്ങി സ്റ്റിച്ച് ചെയ്ത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സെഗ്മെന്റ് തുടങ്ങുന്നത്. അപ്പോൾ താല്പര്യമുള്ളവര് പെട്ടെന്ന് തന്നെ റിപ്ലൈ തരണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുക. അല്ലെങ്കിൽ പെട്ടെന്ന് ഹോൾസെയിലാവുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റം തീർന്നു പോകും. അതുകൊണ്ട് ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിലൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് മെറ്റീരിയൽസ് കിട്ടണമായിരിക്കും. പിന്നെ ഇതിന്റെ കണ്ടീഷൻസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റോള് മുഴുവനായിട്ട് എടുക്കേണ്ടി വരും. ഒരു ഇരുപത് മീറ്റർ ഇരുപത്തഞ്ച് മീറ്ററുള്ള ഒരു റോള് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ തരാം. പിന്നെ ഹോൾസെയിൽ റേറ്റ് എത്രയാണെന്നുള്ള റേറ്റ് എത്രയാണെന്നുള്ളത് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഈ ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ഒരു പ്രൈസ് ഇട്ട് വിൽക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പബ്ലിക്കായിട്ട് ഹോൾസെയിൽ റേറ്റ് പറയില്ല. സീരിയസ് ആയിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് എനിക്ക് നേരിട്ട് മെസ്സേജ് ചെയ്യുക. ഫോൺ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മെസ്സേജ് ചെയ്ത് പെട്ടെന്ന് തന്നെ ചോദിക്കുക. മെസ്സേജ് വഴി നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊറിയർ ആയിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽസ് അയച്ചു തരുന്നതാണ്. മിനിമം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ എത്രയാണ് ഒരു റോള് വരിക, ആ റോള് ഫുള്ളായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവര് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് മെറ്റീരിയൽസ് കാണാം. ഇത് ക്രേപ്പാണ്. ക്രേപ്പിൽ ഡിജിറ്റൽ പ്രിന്റ്. അടുത്ത കളറ്, അടുത്ത ഡിസൈൻ, ക്രിസ്മസ് കളക്ഷൻസ് ആണ്.
ട്വന്റിയാ ട്വന്റിയാ എന്റെ അവിടെ.
വിശേഷമുള്ളതല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.